Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ നാളെ വൈകുന്നേരമാണ് തിരിച്ച് ബാംഗ്ലൂർ പോകുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു രാത്രിയും കൂടെ അല്ലേ ഇവിടെ ഉള്ളൂ, ഇനിയിപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് തിരിച്ചു വരുള്ളൂ. കുറച്ച് നാൾ കൊണ്ട് കുറച്ച് ആഴ്ചകൾ കഴിഞ്ഞിട്ട് തിരിച്ചു വരും. എന്നാലും അങ്ങനെ പോകുന്നുള്ളത് കൊണ്ട് കുറേ നാൾ ഞാനിപ്പോൾ വീട്ടിൽ തന്നെ ആയിരുന്നു, വർക്ക് ഫ്രം ഹോമും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇനി ഇവിടെ മിസ് ചെയ്യല്ലോ എന്ന് ഓർത്ത് ഞാൻ വിചാരിച്ചു ബീച്ചിലൊക്കെ ഒന്ന് പോവാം, കോവളത്തോ ശംഖുമുഖത്തോ എവിടെയെങ്കിലുമൊക്കെ പോവാം. അത് നമ്മളിവിടെ ബീച്ചിൻ്റെ അടുത്ത് കിടന്ന് വളർന്നവർക്ക് എപ്പോഴും ബീച്ച് എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു അടുപ്പമാണല്ലേ. കടൽ കാണാൻ പോവാന്ന് പറയുന്നത് ഭയങ്കര ഒരു നോർമൽ ആയിട്ടുള്ള കാര്യമാണ്, പക്ഷെ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഞാനൊക്കെ മോസ്റ്റ് ഓഫ് the വീക്കും എല്ലാ വീക്കെൻഡും ഞാൻ ബീച്ചിൽ പോവായിരുന്നു, അങ്ങനെയുള്ള ഒരാളായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഒന്ന് പോവാമെന്ന്. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഒരു ചെറിയൊരു സ്കിൻ കെയർ ചെയ്യാൻ വിചാരിച്ചു. കാര്യം എന്റെ സ്കിന്ന് ഫുൾ ഇപ്പോൾ ടാൻ ആയിട്ടുണ്ട്. ഓൾറെഡി എൻ്റെ സ്കിന്നിന് ഇടയ്ക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവിടെ അവിടെ പിമ്പിൾസ് വന്ന് പൊട്ടി പാടായി. ഹോർമോണൽ ചേഞ്ചസ് ആരും വരുന്നതായിരുന്നു. പ്രോഡക്ട്സ് യൂസ് ചെയ്തതിൻ്റെ ആയിരുന്നില്ല. പക്ഷേ എന്നാലും ഞാൻ എല്ലാ പ്രോഡക്ട്സും നിർത്തി. കാര്യം എനിക്ക് ആ പിമ്പിൾസൊക്കെ ഒന്ന് മാറ്റാനും ഒക്കെ വേണ്ടിയിട്ട്. അങ്ങനെ പിമ്പിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഫേസ് വാഷ് എൻ്റെ ഡോക്ടർ റെക്കമെൻഡ് ചെയ്ത ഫേസ് വാഷാണ്. ലാക്മി എന്നാണ് ഈ ഫേസ് വാഷിൻ്റെ പേര്. ലാക്മി എന്നാണ് പേര്. ഫോമിങ് ഫേസ് വാഷാണ്, ഫോമാണിത്. അപ്പോൾ ഇത് ആക്നെയും പിന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഇതൊക്കെ കുറയ്ക്കാൻ ഇമ്പ്രൂവ് ചെയ്യാൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഫേസ് വാഷാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് ഓൺലൈനിൽ അവൈലബിൾ ആണെന്ന് എനിക്കറിയില്ല, നോക്കട്ടെ. ഓൺലൈനിൽ അവൈലബിൾ ആണെങ്കിൽ ഞാനിത് ലിങ്ക് മെൻഷൻ ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ മെഡിക്കൽ സ്റ്റോറിലും ഇത് കിട്ടുന്നതാണ്. ജസ്റ്റ് ഞാനിതൊന്ന് ഷെയർ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ആദ്യം ജസ്റ്റ് ഒന്ന് സ്കിൻ കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആ ഒരു ടാനൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറയാനും ചെറിയൊരു ഗ്ലോ വരാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഇതിന് മുന്നേ ഉള്ള ഷോർട്സ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ലേ ആയുറിൻ്റെ നമ്മുടെ powders, ayurvedic powder, water, Multani mitti, neem leaves, orange powder, അങ്ങനെ കുറേ പൗഡേഴ്സ് ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഓരോ പൗഡറായിട്ട് ഞാൻ അപ്ലൈ ചെയ്യുന്നത് നല്ല റിസൾട്ട് തരുന്നതായിരുന്നു. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പക്ഷെ നമ്മൾ യൂസ് ചെയ്യണം. അതായത് ഒരു വീക്ക്ലി വൺസ് ഒക്കെ ആയിട്ടോ അല്ലെങ്കിൽ 2 വീക്സിലൊരു 2 തവണ അങ്ങനെയൊക്കെ. പക്ഷെ ഞാൻ ഭയങ്കര മടിയായിരുന്നു. ആ ഒരു ഉണങ്ങുന്ന സമയത്ത് ഞാൻ ഓർത്ത് വേറൊരു കാര്യം കൂടെ നിങ്ങൾക്ക് പറയാമെന്ന്, ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ യൂസ്ഫുൾ ആവട്ടെ. ഞാൻ ട്രൈ ചെയ്തപ്പോൾ എനിക്ക് കുറച്ച് ബെറ്റർ ആയിട്ട് തോന്നിയതാണ്. എനിക്ക് അത്യാവശ്യം നല്ല DANDRUFF ഉണ്ടായിരുന്നു. അത് നാട്ടിലുള്ള സമയത്ത് എനിക്കില്ലായിരുന്നു. ബാംഗ്ലൂർ പോയ ശേഷമാണ് എനിക്ക് വന്നിട്ടുള്ളത്. പക്ഷേ പിന്നെ നാട്ടിൽ വന്നിട്ടും എനിക്കത് മാറിയിട്ടില്ല. DANDRUFF മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതായത് ഇപ്പം നമ്മൾ ഈ ലെമണൊക്കെ സ്ക്വീസ് ചെയ്ത് നമ്മൾ റൂട്ടിലൊക്കെ ഇട്ടാണെങ്കിൽ മാറുമെന്ന് പറയും. പിന്നെ അല്ലാതെ കുറേ ഇങ്ങനെ നമ്മൾ ഹോം റെമഡീസൊക്കെ ഞാൻ ട്രൈ ചെയ്തു, പക്ഷെ ഒരു ഉപയോഗമില്ലായിരുന്നു.
അങ്ങനെ ഞാൻ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷമാണ് എനിക്ക് മാറിയത്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു ഷാമ്പു ആണ്. ഇത് Piroctone Olamine and Climbazole lotion എന്നാണ് ഇതിൻ്റെ പേര്. ഇങ്ങനെ കാണാൻ തോന്നുന്നത് പ്രൊനൗൺസ് ചെയ്യുന്ന അത്യാവശ്യം വലിയൊരു പേരാണ്. ഇതാണ് സംഭവം. ഇത് ഷാമ്പു, ആൻറ്റി DANDRUFF ഷാമ്പു ആണ്. അപ്പം ഫ്ലേക്കിങ്ങും സ്കെയിലിങ്ങും ഇച്ചിങ് ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കൺട്രോൾ ചെയ്യും. പ്ലസ് കാര്യം നമുക്ക് DANDRUFF ഉള്ളപ്പോൾ നമുക്ക് നല്ല ഇച്ചിങ് ഉണ്ടായിരിക്കും, ഭയങ്കരമായിട്ട് ഇച്ചിങ് നമുക്ക് ചൊറിയുന്നുണ്ടാവും. അതൊക്കെ നല്ല രീതിക്ക് അത് കൺട്രോൾ ചെയ്യുന്നുണ്ട്. പ്ലസ് നമുക്ക് ആ DANDRUFF ആ പൊടി പോലെ വരുന്ന അതും മാറുന്നുണ്ട്. അപ്പം ഡാൻഡ്രഫുള്ള ആർക്കെങ്കിലും എനിക്ക് തോന്നുന്നു മെഡിക്കൽ സ്റ്റോറിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ ഓൺലൈനിൽ നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഓൺലൈനിൽ ഉണ്ടെങ്കിൽ ലിങ്ക് കൊടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് ഏത് മെഡിക്കൽ സ്റ്റോറിൽ നിങ്ങളിത് പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് തരും. ഡിസ്ക്രിപ്ഷനൊന്നും വേണ്ട, സോറി പ്രിസ്ക്രിപ്ഷൻ ഒന്നും വേണ്ട. പെട്ടെന്ന് ഡിസ്ക്രിപ്ഷൻ ഞാൻ എൻ്റെ വർക്കുമായിട്ട് റിലേറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞു പോയതാണ്. പ്രിസ്ക്രിപ്ഷൻ ഒന്നും വേണ്ട, നമുക്ക് ഇത് നേരിട്ട് മേടിക്കാം. ഇത് യൂസ് ചെയ്യുന്നത് ഡെയിലി യൂസ് ചെയ്യേണ്ട, ഓൾട്ടർനേറ്റീവ് ഡേ, ഇപ്പം ഇന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ മറ്റൊന്ന് ഉപയോഗിക്കാം, അങ്ങനെ അങ്ങനെ ഉപയോഗിച്ചാൽ മതി. മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട, സ്കാൽപ്പിൽ മാത്രം, നമ്മുടെ റൂട്ട് ആ ഒരു പോർഷനിൽ മാത്രം നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഹെയറിൽ DANDRUFF പൊതുവേ ഇല്ല, റൂട്ടിൽ നിന്നാണ് DANDRUFF ഫോം ആവുന്നത്. അപ്പോൾ അതുകൊണ്ട് റൂട്ടിൽ മാത്രം ഉപയോഗിക്കുക. പിന്നെ ഇത് ഒരു 1 വീക്ക് 2 വീക്ക് ഉപയോഗിച്ച് നോക്കി അതിൽ കൺട്രോൾ നിങ്ങൾക്ക് തോന്നുന്നില്ല, DANDRUFF പോകുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ, 2 വീക്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് പോകുന്നില്ല എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് വേറൊരു ഷാമ്പും കൂടെ ഉപയോഗിക്കാം. Ketoconazole with coal tar lotion, ഇതാണ് അതിൻ്റെ പേര്. ഇതും എങ്ങനെയാണോ ഇത് പ്രൊനൗൺസ് ചെയ്യുന്നത്, കാരണം ഇങ്ങനത്തെ ഈ ഒരു ഭയങ്കര സയൻറ്റിഫിക് ആയിട്ടുള്ള നെയിംസ് ഉള്ള ഷാമ്പൂസാണ്. അപ്പം ഇത് മിക്കതും ഡോക്ടർ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നതുമാണ്. ഇതും ഡാൻഡ്രഫിന് വേണ്ടിയിട്ട് കുറച്ചും കൂടെ നല്ലതാണ്. ഇതൊരു കോൾ ടാറിൻ്റെയൊക്കെ സ്മെല്ലാണ് കേട്ടോ. ഇത് ഒരു ബ്രൗൺ കളറാണ് ഇതിൻ്റെ ലിക്വിഡ് എന്ന് പറയുന്നത്. ഇത് ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഉപയോഗിക്കാം. കാര്യം അങ്ങനെ നല്ല എഫക്റ്റ് ഉള്ളതാണ്. ഇതൊരു ആഴ്ചയിൽ ഒരു ദിവസം ഉപയോഗിച്ച് മറ്റത് ഓൾട്ടർനേറ്റീവായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് DANDRUFF പോകേണ്ടതാണ്. വേറെ പ്രത്യേകിച്ച് ഇഷ്യൂസ് ഒന്നുമില്ല, നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് രണ്ടുമാണ് സംഭവം. നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. പറ്റുകയാണെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കാം, ഇല്ലെങ്കിൽ ദേ പേരൊന്ന് നോട്ട് ചെയ്താൽ മതി. ഇതും പ്ലസ് the ഇതും ഈ ഒരു പേരും, ഇത് രണ്ടും ഒന്ന് നോട്ട് ചെയ്താൽ മതി. എന്നിട്ട് നിങ്ങൾക്കത് മെഡിക്കൽ സ്റ്റോറീസിനൊക്കെ മേടിക്കാം. സോ പെട്ടെന്ന് എനിക്ക് പറയണമെന്ന് തോന്നിയ കാര്യം, എനിക്ക് തോന്നുന്നു ഒരുപാട് പേരുണ്ടാവും നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്നവരാണെങ്കിലും നാട്ടിലുള്ളവരാണെങ്കിലും ഒരുപാട് മുടിയുള്ളവർക്കൊക്കെ DANDRUFF ഇഷ്യൂസും കാര്യങ്ങളൊക്കെ മുടിയില്ലാത്തവർക്കും വരുന്നതാണ്. അപ്പോൾ DANDRUFF വന്നത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ എത്ര കെയർ ചെയ്താലും പോകാൻ ബുദ്ധിമുട്ടാണ്. അത് കാരണം നമുക്ക് ഈ നെറ്റിയിൽ പിമ്പിൾസും ഹെയർ ഫോളും ഒക്കെ നമുക്ക് വരും. അപ്പം നെറ്റിയിൽ പിമ്പിൾസൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഈ DANDRUFF കാരണം. അതുപോലെ ഹെയർ ഫോളും ഈ ഫ്രണ്ടിലത്തെ മുടിയൊക്കെ നമുക്ക് ഇങ്ങനെ പോകുന്ന പോലെ തോന്നും. എസ്പെഷ്യലി ക്രൗൺ ഏരിയയിലാണ് കൂടുതലും DANDRUFF ഫോം ആവുന്നത്. അപ്പം നല്ലൊരു യൂസ്ഫുൾ ആയിരിക്കും ഈ മെഡിസിൻസ്. മെഡിസിൻസ് എന്നുള്ളതിനപ്പുറം ഈ ഒരു kind of shampoos, kind of medicines ആണിത്.
അപ്പോൾ എല്ലാവരും താല്പര്യം ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. യെസ്, അപ്പോൾ നമുക്കിതായിട്ട് ഇനി ഒരു 5-7 മിനിറ്റ് കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്കിത് വാഷ് ഓഫ് ചെയ്ത് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം കാണാം.
അങ്ങനെ നമ്മൾ റെഡിയായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് നേരെ ആദ്യം വിചാരിച്ചു കോവളത്ത് പോകാമെന്ന്. പക്ഷേ കോവളത്ത് പോവുകയാണെങ്കിൽ ഭയങ്കര എനിക്കറിയില്ല, കോവളത്ത് ഇപ്പോൾ ഒരു നൈറ്റ് വൈബായിട്ടൊന്നുമില്ല. ഒരു ലൈറ്റോ അല്ലെങ്കിൽ കുറച്ച് കടകളോ അങ്ങനെ ഒന്നും ഇല്ലാത്ത പോലെ ഭയങ്കര ഒരു ഒന്നോ രണ്ടോ ഐസ്ക്രീം കട, പിന്നെ ഒരു കുറച്ച് സൈഡിലായിട്ട് അകത്തോട്ട് കയറുമ്പോൾ കുറച്ച് സൈഡിലായിട്ട് കുറച്ച് കടകളും, അത്രേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നി അവിടെ പോകണ്ടെന്ന് ഓർത്തു. എനിക്ക് കുറച്ച് ആളും അനക്കമൊക്കെ ഉള്ള സ്ഥലത്ത് പോകണമെന്നുണ്ടായിരുന്നു. ബീച്ച് മാത്രമായിട്ട് കാണാനല്ല, ബീച്ചും കണ്ട് അതോടൊപ്പം കുറേ കടകളും കുറേ കാര്യങ്ങളൊക്കെ കണ്ട് നടക്കാനൊക്കെയാണ് എനിക്ക് തോന്നിയത്. കാര്യം വീട്ടിൽ തന്നെ നമ്മളിരുന്നിട്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നമുക്കൊന്ന് ആൾക്കാരെയൊക്കെ ഒന്ന് കണ്ട് ജസ്റ്റ് ഒന്ന്, വേറൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് കാണുക, ലൈറ്റൊക്കെ കാണുക, ഇതൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ പിന്നെ വിചാരിച്ചു ശംഖുമുഖത്ത് പോകാമെന്ന്. ശംഖുമുഖമാണെങ്കിൽ ഞങ്ങൾക്ക് ഇവിടുന്ന് അടുത്തും കൂടാണ്, ഇവിടുന്ന് ഒരു 3-4 കിലോമീറ്ററേ ഉള്ളൂ. അതുമാത്രമല്ല അവിടെ ചെന്ന വേറൊരു ഇതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെയാണ് നമ്മളെപ്പോഴും വരുന്നത്. അപ്പം നമ്മളത് കാറ് പാർക്ക് ചെയ്ത് ഇറങ്ങി. നിങ്ങളാ കാണുന്ന കുഞ്ഞു കുഞ്ഞു ഇരുട്ടത്തെ ലൈറ്റെല്ലാം മീൻ പിടിക്കാൻ പോയേക്കുന്നതാണ്. അപ്പോൾ എന്നിട്ട് നമ്മളിതേ ഇതൊക്കെ പുതിയ സ്ഥലമാണ് കേട്ടോ, ഇപ്പോൾ അവർ ചെയ്തതാണ്. അപ്പോൾ ഇവിടെ ദാ ഫിഷ് സ്പാ, ഫിഷ് സ്പായോടോ ഫിഷ് സ്പാ, പിന്നെ അമുൽ ഐസ്ക്രീം, പിന്നെ ജ്യൂസ്, അങ്ങനെ ഒരു കഫേ പോലൊരു വൈബ്, കഫേ അല്ല, ഒരു എന്താ പറയുക, കുറേ കുറേ കടകളുള്ള ഒരു വൈബിലുള്ള ഒരു സ്ഥലം അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്കായിട്ട് അവർക്ക് ഗെയിംസ് പോലെ അവർക്കൊന്ന് കളിക്കാനൊക്കെ പറ്റുന്ന കുറച്ച് ഏരിയയുണ്ട്. അമ്മ വിചാരിച്ചു നമ്മൾ ഫോട്ടോ എടുക്കുകയാണെന്ന്, കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് വീഡിയോ ആണെന്ന്. അങ്ങനെ നമ്മളവിടെ അവിടെയൊക്കെ കണ്ട് നടക്കായിരുന്നു. ഇത് പുതിയതായിട്ട് എടുത്തൊരു പണിഞ്ഞൊരു സ്ഥലമാണ്. അപ്പം കുറച്ച് നാളേ ആയിട്ടുള്ളൂ. അപ്പം ഇങ്ങോട്ടേക്കൊക്കെ വന്നു ജസ്റ്റ് ഒന്ന് കണ്ടു കുറച്ച് നേരം. എന്നിട്ട് പുറത്തിറങ്ങിയപ്പോൾ ദേ ശംഖുമുഖത്ത് വന്നിട്ടുള്ള എല്ലാവർക്കും ഇത് അറിയായിരിക്കും, അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തും കൊല്ലത്തും ഒക്കെ ഉള്ളവർക്ക് അറിയായിരിക്കും ആ ഒരു പ്ലെയിൻ, എയർഫോഴ്സിൻ്റെ ആ പ്ലെയിൻ അവിടെ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. നല്ലൊരു രസമാണത്, എപ്പോൾ പോയാലും നമ്മൾ ശ്രദ്ധിക്കുന്നതാണ്. പിന്നെ ദേ ഈ ബീച്ച് സൈഡിലോട്ട് വന്നു. ഇവിടെ ഫുൾ കടകളാണ്, പാനിപൂരി, ചോളം, ഐസ്ക്രീം, അതൊക്കെ ഒരുപാട്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു ഫുഡ് കോർട്ടായിട്ടും ഒരു പ്രോഗ്രാമായിട്ടും ഒരു ഏരിയ അവർ കെട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു തൽക്കാലത്തേക്കുള്ള എന്തോ ഒരു പ്രോഗ്രാമായിരുന്നു. അപ്പോൾ അമ്മ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാണ് പാട്ടുകളൊക്കെ, നാടൻ പാട്ടൊക്കെ ആയിരുന്നു അവർ ചെയ്തിരുന്നത്. അപ്പോൾ മണിച്ചേട്ടൻ്റെ പാട്ടുകളൊക്കെ അവർ പ്ലേ ചെയ്തു. അപ്പോൾ അമ്മ ഭയങ്കര എക്സൈറ്റഡായി, അമ്മ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. നമ്മളവിടെ ഇരുന്ന് 3-4 പാട്ടുകളൊക്കെ കേട്ടു. അതിനുശേഷം നമ്മൾ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് ബീച്ചിലോട്ടൊന്ന് പോയി നോക്കാമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു പാനിപ്പൂരി മേടിക്കാമെന്ന്. ഞാനും അമ്മയും കൂടെ ഒരെണ്ണം മേടിച്ച് കഴിക്കാമെന്ന് ഓർത്തു. കാര്യം ഞങ്ങൾ ഡിന്നർ കഴിക്കുന്നുണ്ട്, അപ്പം ജസ്റ്റ് ഒരു സ്നാക്കിംഗ് പോലെ കഴിക്കാമെന്ന് വിചാരിച്ചു.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരുടെ രീതിയിൽ പാനിപ്പൂരി തരുന്നത്. നമ്മൾ അവിടെ ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് അവിടെ ഗോൾ കപ്പാന്ന് പറഞ്ഞിട്ടാണ് തരിക. ഇതുപോലെയല്ല നമുക്ക് തരുന്നത്, ഇത് വേറൊരു രീതിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മിക്സ് ചെയ്ത് തരുന്നത്. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചതിന് ശേഷം ദേ ബീച്ച് സൈഡിലോട്ട് വന്നു. ബീച്ചിൽ ഇറങ്ങിയില്ല, കാര്യം ആരും ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. അവരൊരു വേലി പോലെ അവരിട്ടിട്ടുണ്ടായിരുന്നു. ചിലപ്പം കുറച്ച് റിസ്ക് ആയിരിക്കാം. അപ്പോൾ നമ്മളവിടെ ഇറങ്ങിയില്ല, ജസ്റ്റ് കണ്ടുകൊണ്ടിരുന്നേ ഉള്ളൂ. അതിനുശേഷം നമ്മളിത് ഇറങ്ങാറായി. ഫുഡ് നമ്മൾ ഓൾഡ് കോഫി ഹൗസിൽ നിന്നല്ല കഴിച്ചത്. എനിക്ക് അവിടുത്തെ ഫുഡ് ഭയങ്കരമായിട്ട് ഇഷ്ടമല്ല, ഓവർ പ്രൈസ്ഡ് ആയിട്ട് എനിക്ക് തോന്നിയത് ബീച്ച് സൈഡ് ആയതുകൊണ്ടായിരിക്കാം. അപ്പം നമ്മളിതേ നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും അടിപൊളി ഫുഡ് കിട്ടുന്ന അൽഹസനിലാണ് വന്നിട്ടുള്ളത്. അൽഹസനിൽ എനിക്ക് ഫുഡ് കഴിച്ചിട്ട് ഇതുവരെ വേറെ പ്രത്യേകിച്ച് ഒരു പ്രശ്നവുമില്ല. അത് മാത്രമല്ല, നമുക്ക് നോൺ വെജ് കഴിച്ചാലും ഭയങ്കര ഒരു വയറ് ഭയങ്കരമായിട്ട് വീർത്ത പോലെയോ അല്ലെങ്കിൽ ഒരു പെരുവിരിക്കുന്ന പോലത്തെ ഫീലൊന്നുമില്ല. ഭയങ്കര പേലായിട്ട് ഫീൽ ചെയ്യും. കുറച്ച് ഭക്ഷണം കഴിച്ചാൽ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യും. ചിലയിടത്ത് നമ്മൾ കുറച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര വെപ്രാളമാണ് നോൺ വെജൊക്കെ രാത്രി കഴിക്കുകയാണെങ്കിൽ. ഇവിടെ നമ്മളിത് ഒരു പെപ്പർ ചിക്കനും ഞാൻ അപ്പമാണ് പറഞ്ഞത്, പിന്നെ ഒരു ക്വാർട്ടർ അൽഫാമും അമ്മ നാനും ഒക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കഴിച്ചിട്ടുള്ളത്. പിന്നെ ഒരു ഐസ്ക്രീം പറഞ്ഞു. ഇവിടെ ഇതിനെ പറയുന്ന പേര് ദിൽകുഷ് എന്നാണ്. നല്ലതായിരുന്നു. ഞാനിങ്ങനെ നോക്കുന്നത് ഏത് കഴിക്കണം എന്നുള്ളത്, ഏത് ഫ്ലേവർ ടേസ്റ്റ് ചെയ്യണം എന്നുള്ളത്. ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഡയറ്റ് ചെയ്യണം എന്നുള്ള ഭയങ്കര ഒരു ഇതിലായിരുന്നു. കട്ട ഡയറ്റൊന്നുമല്ല, പക്ഷെ എന്നാലും കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. അമ്മ പിന്നെ ഒരു സുലൈമാനി പറഞ്ഞു. അങ്ങനെ സുലൈമാനിയും കുടിച്ച് നമ്മൾ അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി. ഇവിടുത്തെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്, ഇവിടുത്തെ എനിക്ക് ഇവിടെ പറയുന്നത് ഇവർ അജിനോമോട്ടോ ഒന്നും ആഡ് ചെയ്യുന്നില്ല എന്നാണ്. പക്ഷെ ഫുഡ് കഴിക്കുമ്പോഴാണെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ ഇവിടെ ഒരുപാട് വർഷങ്ങളായിട്ട് വരുന്ന ഒരു റെസ്റ്റോറൻറ്റാണ്. എനിക്കൊന്ന് അട്ടക്കുളങ്ങരയാണ് ഹോട്ടൽ അൽ ഹസൻ. പക്ഷെ വേറെ ബ്രാഞ്ചസ് ഉണ്ട് അവർക്ക്. പിന്നെ ഇവരുടെ അപ്പം ലൈവ് അപ്പമാണ്. അപ്പം ഭയങ്കര ചൂടപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്, നല്ല ടേസ്റ്റുള്ള അപ്പമാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് പോവാണ്. നല്ലൊരു രസമായിരുന്നു. പുറത്തൊക്കെ പോയി ഒന്ന് ജസ്റ്റ് ഒന്ന് ചില്ല് ചെയ്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകണു. ഇനി വീട്ടിൽ ചെന്ന് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് നാളെ തിരിച്ച് പോകാനായിട്ടുള്ള. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ tata, bye, take care.